തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
തന്നെ തട്ടിക്കൊണ്ടുപോയത് ഗൾഫിൽ നിന്ന് കോടതി വിധിയെ തുടർന്ന് നഷ്ടപരിഹാരം നൽകേണ്ടവർ നടത്തിയ ഗൂഢാലോചനയെ തുടർന്നെന്ന് പാണ്ടിക്കാട്ടെ പ്രവാസി വ്യവസായി. കോടതി വിധിയെ തുടർന്ന് ഇന്ത്യൻ രൂപ രണ്ട് കോടിയോളം ലഭിക്കാനുണ്ട്. ഇത് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു തട്ടിക്കൊണ്ടുപോയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. മുഖ്യപ്രതിയായ ഹംഷീർ ചാവക്കാട് സ്വദേശിയാണ്. കേസിൽ ഉൾപ്പെട്ട ചാവക്കാട് സ്വദേശി ഷംസീർ മുൻപ് ഒരു കൊലക്കേസിൽ പ്രതിയാണ്. വെളിയങ്കോട് സ്വദേശി അഫ്സൽ വധശ്രമ കേസിലും ചാവക്കാട് സ്വദേശി മുസ്തഫ, കൊല്ലം സ്വദേശികളായ മുഹമ്മദ് നൈഫ്, ഷഹീർ എന്നിവരാണ് പ്രതിപട്ടികയിലുള്ള മറ്റ് മൂന്ന് പേർ. News bureau, Pandikkad.